ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ നാട്ടിനടുത്തുള്ള വയക്കര കുളമാണ്. മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ അടുത്ത നാളുകളിൽ ഫോട്ടോഷൂട്ടിലൂടെയൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിരിക്കുന്നൊരു സ്ഥലമാണ്. ഈ കുളത്തിലേക്ക് പോകുമ്പം രണ്ട് സൈഡിലും വയലാണ്. മഴക്കാലം കൊണ്ട് അത്യാവശ്യം വെള്ളമൊക്കെ നിറഞ്ഞു ഒഴുകുന്നുണ്ട്. ഇഷ്ടംപോലെ പായലുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ചൂണ്ടയിടുന്നതും ഒക്കെ കാണാനായിട്ട് സാധിച്ചു. നല്ലൊരു പച്ചപ്പും ഹരിതാഭയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഉച്ചയ്ക്കാണ് വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതെങ്കിലും വൈകുന്നേരമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നത്. അപ്പം ഒരുപാട് ആൾക്കാർ വന്ന് ഫാമിലിയായിട്ടൊക്കെ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യാറുണ്ട്. നല്ലൊരു ആംബിയൻസാണ് വൈകുന്നേരം. ഈ വയലിൻ്റെ സൈഡിലൂടെയുള്ള റോഡിലൂടെയാണ് നമ്മൾ പോണത്.
മഴക്കാലത്താണ് ഇതുപോലെ ആളുകൾ ഇവിടെ വരികയും ഇതൊക്കെ കാണുകയും ഈ ഭംഗിയൊക്കെ ആസ്വദിക്കുകയും ചെയ്യുന്നത്. വേനൽക്കാലത്ത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആരും വരാറേയില്ല.
ഇവിടെ നിറച്ച് പായലാണ്. എന്തോരാന്നറിയോ, കണ്ണെത്താ ദൂരത്ത് കിടക്കുകയാണ്. നമ്മുടെ സ്പ്ലെൻഡർ ചെറുക്കനെ ഇങ്ങനെ ഒരു സൈഡിലാക്കി നിർത്തിയിട്ടുണ്ട്. ഫോട്ടോഗ്രാഫേഴ്സിന് വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥലം കൂടിയാണിത്. ഇപ്പോൾ സേവ് the ഡേറ്റിൻ്റെയൊക്കെ ആണെങ്കിൽ പോലും പല രീതിയിലുള്ള ഫോട്ടോസിന് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ആൾക്കാർ ഇവിടെ വരാറുണ്ട്. കുളത്തിൻ്റെ സമീപത്തേക്ക് വന്നാൽ നമുക്ക് ആദ്യം കാണാനായിട്ട് സാധിക്കുന്ന ഒരു ബോർഡാണിത്. ഈ കുളം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് വെച്ചിരിക്കുന്നൊരു ബോർഡാണ്. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ പെടുത്തിയിട്ടാണ് ഈ കുളം നിർമ്മിച്ചിട്ടുള്ളത്. കുളം വളരെ മനോഹരമാണെങ്കിലും ആദ്യമേ തന്നെ ഒരു അപകടത്തിൻ്റെ മുന്നറിയിപ്പ് കൂടെ നിങ്ങളോട് പറയുകയാണ്. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത്, ഈ കുളത്തിൻ്റെ നടുഭാഗത്തായിട്ട് മൂന്നാൾ താഴ്ചയിൽ വെള്ളമുണ്ടെന്നാണ് ഇതിൻ്റെ സമീപത്തുള്ള ഒരാൾ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നീന്തൽ അറിയുന്നവർ മാത്രം ഇതിലിറങ്ങുകയും കുളിക്കുകയും ചെയ്യുക. കൽപ്പടവുണ്ടെങ്കിലും ഈ വെള്ളത്തിൻ്റെ ഓളത്തിൽ മുന്നോട്ട് നമ്മളൊന്ന് ആഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് അകപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് അപകടം വിളിച്ചു വരുത്തുന്നതാണ്. അതുകൊണ്ട് നീന്തൽ അറിയാവുന്നവർ മാത്രം ഇവിടെ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക.
കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ഈ പഞ്ചായത്തിൽ നിന്നല്ല ഒരു സ്ഥലത്തെയും പബ്ലിക്കായിട്ടുള്ള കുളങ്ങളിലൊന്നും കുളിക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അതായത് കുളത്തിൽ നിന്ന് ഒരു അമീബ പോലൊരു സംഭവം പടർന്നിട്ട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുളത്തിൽ നിന്നും കുളിക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്ത നാളിലാണ് ഇതൊക്കെ ഓപ്പണായത്.
Hey guys.
WhatsApp
ആ ഓക്കെ.
ഇതാ ഒന്നൂടെ ഒന്നൂടെ ചെറിയ കല്ലില്ല, എന്നാലേ വെള്ളം അനങ്ങാണ്ട് മീനെ കിട്ടുള്ളൂ.
എന്നാ ഓക്കെ.
Wow, super super super.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.